നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. എന്നാൽ പോലും പല ക്ലബ്ബുകളും സൈനിങ് ഒക്കെ നടത്തുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. സോ ആ ഒരു സൈനിങ്സ് ഒക്കെ അവർ നേരത്തെ നടത്തി വെച്ച സൈനിങ്സ് ആണ് ഇപ്പോൾ അവർ അനൗൺസ് ചെയ്യുന്നുള്ളൂ. ജംഷഡ്പൂർ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സോ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഹോർമിപാം റൂയിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്, പിന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. ഇതിൽ ആദ്യം ഹോർമിപാം റൂയിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആയിട്ട് നോക്കാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ ബാക്കിലെ വിശ്വസ്തനായിട്ടുള്ള താരമാണ് ഹോർമിപാം. എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വളരെയധികം ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്നൊരു കാര്യമാണ്. സോ എന്തായാലും ഇപ്പോൾ ഒരു ദിവസം മുമ്പ് ഒരു ന്യൂസ് വന്നു, അതായത് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ പല ക്ലബ്ബുകളും രംഗത്തുണ്ട്, വലിയ പൈസ തന്നെ മുടക്കാൻ അവരൊക്കെ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹം പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് വന്നു. സോ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അതൊക്കെ ഫേക്കായിട്ടുള്ള ന്യൂസാണ്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഒട്ടും തന്നെ താല്പര്യമില്ല ഹോർമിപാം റൂയിയെ വിട്ടുകളയാനെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം. സോ എന്തായാലും ഹോർമിപാം നല്ലൊരു താരമാണ്, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് നിൽക്കുന്നത് തന്നെയാണ് വളരെയധികം നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അദ്ദേഹം എന്താ പറയുക, മറ്റു ക്ലബ്ബിലേക്ക് പോകുമോ അതോ ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തന്നെ പറയുക. നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് mehtab singുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. അതായത് mehtab singുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: mehtab singിനെ സ്വന്തമാക്കാൻ ഒറ്റ ക്ലബിനെ സാധിക്കുള്ളൂ, അത്രയധികം പണമെറിയാൻ ഒറ്റ ക്ലബിന് ഈ ഒരു സമയത്ത് സാധിക്കുകയുള്ളൂ. അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ബട്ട് ഇപ്പോൾ ട്രാൻസ്ഫർ ഒന്ന് സ്റ്റോപ്പായ സമയത്ത്, ISL എപ്പോൾ തുടങ്ങുമെന്ന് അനിശ്ചിതത്വമായ സമയത്ത് അതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹം മുംബൈ സിറ്റിയിൽ നിന്ന് എവിടോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് മോഹൻ ബഗാൻ തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.